ഉള്ളത്. കാരണം എന്തൊക്കെ വന്നാലും ചെയ്യേണ്ടത് ഇതേ ഉള്ളു. എന്തൊക്കെ വന്നാലും ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ. ഏ എന്തൊക്കെ വന്നാലും ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ. അതാണ് സംസ്കാരം. എന്ത് വന്നാലും ഏ ഒന്നേ ചെയ്യാനുള്ളൂ. ഏ എന്ത് വന്നാലും അതിനെ ഡിസ്റ്റേബ് ചെയ്യാതെ, ഇതിനെ ഡിസ്റ്റേബ് ചെയ്യാതെ, അല്ലേ? എന്ത് വന്നാലും അതിനെ അതായിട്ട്, അതിന്റെ വഴിക്ക്, നമ്മൾ നമ്മളുടെ വഴിക്ക്, അതല്ലേ ചെയ്യാൻ പാടുള്ളൂ. ഏ അതല്ലേ നിരന്തരം സംഭവിക്കേണ്ടത്. എന്തു വന്നാലും ശരത്ത് എൻ്റെ ശബ്ദം വന്നാലും ഏ എന്ത് ചെയ്യണം? ശരത്തിനെ ശരത്തിനെ ശരത്തായിട്ടിരിക്കാൻ അനുവദിക്കണം, അല്ലേ? അതിനകത്ത് കയറി ഏ ശരത്ത് അങ്ങനെയല്ല ശരത്തെ പറയേണ്ടത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? ഏ ശരത്തിന് ശരത്തായിട്ടിരിക്കാൻ സാധിക്കുന്നിടത്തല്ലേ നമുക്ക് സഹകരണമുള്ളൂ. അവിടെ സഹകരണമുള്ളൂ. അതിനാണ് കുടുംബം എന്ന് പറയുന്നത്. അവിടെയാണ് കുടുംബജീവിതം. എവിടെയാണ് പൊരുത്തപ്പെട്ടിരിക്കാൻ പറ്റുന്നത്? ശരത്തിനെ ശരത്തായിട്ട് അംഗീകരിക്കുമ്പോഴല്ലേ, അവിടെയല്ലേ ഭാഷയുണ്ടാകുന്നത്, അവിടെയല്ലേ ജീവിതമുള്ളത്. അണ്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് പിള്ളേരുണ്ടായി, അതുകൊണ്ട് കുടുംബം ഉണ്ടാവുമോ? ഇല്ല, കുടുംബം ഉണ്ടാകത്തില്ല, കുടുംബജീവിതമാകത്തില്ല. ലൈംഗികമായിട്ട് ബന്ധ പിള്ളേർ ബന്ധപ്പെട്ട് പിള്ളേരുണ്ടായി, ഏ അതുകൊണ്ട് കുടുംബജീവിതം ആകത്തില്ല. കൂടുമ്പോൾ ഇമ്പമുള്ളത്, നമ്മളിൽ എന്ത് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നു, അതാണ് കുടുംബജീവിതം. നമ്മളിൽ നിരന്തരം കൂടുന്നു. എന്ത് കൂടുന്നു? ഒന്ന് തന്നെ. എന്താണ് ഒന്ന്? ഞാൻ തന്നെ. ഞാൻ തന്നെ നിരന്തരം നിലനിൽക്കുന്നു. ഞാനിന് പകരം ഒരുപാട് ആൾക്കാർ എന്നിലുണ്ട്. എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഞാനൊരാൾ, ഏ കാമുകിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഒരാൾ, ഭാര്യയുടെ അടുത്ത് ചെല്ലുമ്പോൾ വേറൊരാൾ, മക്കളുടെ അടുത്ത് ചെല്ലുമ്പോൾ വേറൊരാൾ, സഹോദരങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ വേറൊരാൾ, ഏ സുഹൃത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വേറൊരാൾ, സമൂഹത്തിൽ വേറൊരാൾ. ഇയാൾ എങ്ങനെ ആര് കൊണ്ടു നടക്കും? കൊണ്ടു നടക്കാൻ പറ്റത്തില്ല. രോഗം വന്ന് തകർന്ന് തരിപ്പണമായി പോകും. മനസ്സിലായി? ഇതാണ് കള്ളത്തരം, ഇതാണ് വഞ്ചന. മനസ്സിലായ? ഇതാണ് വഞ്ചന, ഇതാണ് സ്വന്തമായിട്ട് ചെയ്യുന്ന ചതി. എൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാനിങ്ങനെയൊക്കെയാണ്, എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ വേറെ രീതി, കാരണം എൻ്റെ സുഹൃത്തിന് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. എൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് ഞാൻ വേഷം മാറും, ഏ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വേഷം മാറും, എൻ്റെ അപ്പൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ വേറൊരാളായി. അങ്ങനെ ആകരുത്. അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. ഞാനെന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആയിരിക്കണം. അത് ഞാൻ മാത്രം അറിഞ്ഞാൽ മതി. മനസ്സിലായോ? അത് വേറെ ആരും അറിയണ്ട. പക്ഷെ അത് കോൺസ്റ്റൻ്റ് ആകണം. ഞാൻ എന്നും കോൺസ്റ്റൻ്റ് ആയിരിക്കണം. അത് ശൂന്യതൻ ശൂന്യതയെ കളയാൻ പറ്റത്തില്ല. ശൂന്യതയെ കളഞ്ഞിട്ട് ജീവിതം മുന്നോട്ട് പോകത്തില്ല.
പറ്റത്തില്ല, ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ എന്തിനാണ് ഭാര്യ, എന്തിനാണ് എന്തിനാണ് ഭർത്താവിന്, എന്തിനാണ്, എന്തുകൊണ്ട് ഭാര്യയും ഭർത്താവും വന്ന്? ശ്രദ്ധിക്കണേ, മാതാപിതാക്കൾ മക്കളെ കെട്ടിച്ചു വിടാൻ തീരുമാനമെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ നശിച്ചു പോവുകയെ, നിനക്കൊരു തുണ വേണ്ടേ? ഏ ഉത്കണ്ഠ കൊണ്ടാണ് കെട്ടിച്ചു വിടുന്നത്. മനസ്സിലായോ? എൻ്റെ മക്കളെ, ഈ ലോകം മുഴുവനും നാശം പിടിച്ചതാണ്. നമ്മൾ പത്ത് പേര് കൂടി ആലോചിച്ച് കണ്ട് നിനക്കൊരു പാർട്ട്ണറെ കണ്ടെത്തണം. നമ്മളൊന്ന് സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങട്ടെ മക്കളെ. കാരണം നമ്മൾ ചെയ്ത മുഴുവനും നാശമാണ്. ഇവിടെ സുരക്ഷിതത്വമില്ല. മനസ്സിലായോ? നമ്മളൊപ്പം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് എന്തെങ്കിലും സുരക്ഷിതത്വമുള്ളെന്നുള്ള തോന്നൽ വരെ സുരക്ഷിതത്വമില്ലാത്ത ഭാഗത്തു നിന്നുണ്ടാകും. അതുകൊണ്ടാണ് വിവാഹം കഴിപ്പിച്ച് വിടുന്നത്. മനസ്സിലായോ? അവരുടെ ഇഷ്ടത്തിന് അവരെ പോകാൻ അനുവദിക്കത്തില്ല. എൻ്റെ ഇഷ്ടത്തിൽ എൻ്റെ ഇഷ്ടത്തിൽ പരിശോധിച്ചാൽ നൂറുകൂട്ടം പ്രശ്നമാണ്. മാതാപിതാക്കൾ പറയും എൻ്റെ ഇഷ്ടത്തിനുവാ എൻ്റെ ഇഷ്ടത്തിനുവാന്ന് പറയും. അടുത്താൽ ആഹാ മഹാവൃത്തികേടുവാണ്. ഇത് എവിടെ പോകും കുട്ടികൾ? ഏ എവിടെ പോകും കുട്ടികൾ? കുട്ടികൾക്ക് പോകാനൊരു വഴിയില്ല. അപ്പം എന്ത് ചെയ്യും? അവർ മയക്കുമരുന്ന്, മദ്യം, മനസ്സിലാ, വഴിവിട്ട ഭാഗത്തോട്ടാണ് പോകുന്നത്. ഇന്ന് വളരെ സിമ്പിളായിട്ടാണ്, കഞ്ചാവ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഏ കഞ്ചാവുമായിട്ട് ഉള്ള ബന്ധത്തിനൊരു കുഴപ്പമില്ല. ഇന്ന് ആണും പെണ്ണും കൂടി, കാമുകനും കാമുകിയും കൂടി ഒരുമിച്ചിരുന്നാണ് കഞ്ചാവ് വലിക്കുന്നത്. മനസ്സിലായോ? അപ്പം ഭയങ്കര പുതിയ ന്യൂ ജനറേഷനാണെന്നാണ് പറയുന്നത്. ഒരിക്കലും അത് ന്യൂ ജനറേഷൻ അല്ല. അത് അധപ്പതിച്ച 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 ഒട്ടും നിലവാരമില്ലാത്ത മനുഷ്യ സംസ്കാരത്തിൻ്റെ യാതൊരു ലക്ഷണവുമില്ലാത്ത ഒരു ഭാഗമാണ്. കാരണം ഏതാണ് ന്യൂ ജനറേഷൻ? അമ്മയുമായിട്ട് അമ്മയുമായിട്ട് തുടർന്ന് സഹകരിക്കാൻ പറ്റുന്ന ആരാണോ അതാണ് ന്യൂ ജനറേഷൻ. അവിടെയാണ് ശരിക്കും ന്യൂ ജനറേഷൻ വരണമെന്നുണ്ടെങ്കിൽ ബന്ധത്തിലല്ലേ ന്യൂനെസ് വരേണ്ടത്. ബന്ധമില്ലായ്മയിൽ എന്ത് ന്യൂ ജനറേഷൻ? ഏ ബന്ധമില്ലായ്മയിൽ എന്ത് ന്യൂ ജനറേഷൻ? അമ്മയെന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണ് അമ്മ. നമ്മുടെ ശരീരമാണ് അമ്മ. അപ്പം ശരീരത്തെ അനുഭവിക്കുന്നിടത്ത് ആരെയാണ് അനുഭവിക്കുന്നത്? അമ്മയാണ് അനുഭവിക്കുന്നത്. ശരീരത്തെ വൃത്തിയായിട്ട് തുടർന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അമ്മയുമായിട്ടുള്ള ബന്ധം അത് സ്ത്രീയുമായിട്ടുള്ള ബന്ധമാണ്. അതാണ് സംസ്കാരം.
എന്തെങ്കിലും ഒന്നിൽ ഉറക്കണ്ടേ? അങ്ങനെ ഉറക്കാൻ നമ്മൾക്ക് എന്താണുള്ളത്? ശരീരമാണുള്ളത്. മറ്റൊന്നിൽ എങ്ങനെയാണ് ഉറക്കുന്നത്? കഞ്ചാവിൽ ഉറക്കുമോ? മദ്യത്തിൽ ഉറക്കാൻ പറ്റുമോ? എൻ്റെ ബിസിനസ്സിൽ എനിക്ക് ഉറക്കാൻ പറ്റുമോ? എൻ്റെ ആശയത്തിൽ എനിക്ക് ഉറക്കാൻ പറ്റുമോ? ഇല്ല. അവിടെ എല്ലാം ഉറങ്ങിപ്പോകത്തേ ഉള്ളൂ. ഉറപ്പെന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തെ അനുഭവിക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ. ശരീരത്തെ അനുഭവിക്കുമ്പോൾ അമ്മയായിട്ടുള്ള ബന്ധം അനിവാര്യമാണ്, ഒഴിവാക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല. അങ്ങനെ അമ്മയെ ഒഴിവാക്കിക്കൊണ്ട് ജീവിതം സാധ്യവുമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ത്രീ
ത്രീ.
അമ്മയെ ഒഴിവാക്കിക്കൊണ്ട് ജീവിതം സാധ്യമല്ല. അമ്മയെ ഒഴിവാക്കിക്കൊണ്ട് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല,
ആ പറ.
ഒരു കാരണവശാലും പറ്റത്തില്ല. എവിടെ എന്നും നോക്കിക്കൊള്ളുക.
ഞാന് വയനാട് ടൗണിലെത്തി. അപ്പഴത്തേക്ക് പിന്നെ ഒരു വിവരം വന്ന് ഞാൻ തിരിച്ചു പോന്ന്.
അതാ.
അതേ സീനമുത്തന്റെ ബാവ മുത്തച്ഛൻ മരിച്ചെന്ന് പറഞ്ഞിട്ട്.
ഓ, അതെയോ?
ആ, ആത്മഹത്യയാന്നേ.
ആഹ് ആഹ് ആഹ്.
ആ. ആ, അന്നേരം ആരും വിളിച്ചില്ല.
അപ്പം നിരന്തരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന,
ഞാൻ അവര് അപ്പാടെ ഞാൻ അവര് കേട്ടണ്ട സ്റ്റാൻഡിൽ ബസ് കയറിയിട്ട് തിരിച്ചതാ.
മനസ്സിലായോ? നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് അനുഭവം എന്ന് പറയുമ്പോൾ.
അപ്പഴത്തേക്ക്.
അവിടെ ഒരിക്കലും കള്ളത്തരം, വഞ്ചന, ചതി
ഉം.
ഇല്ല. അങ്ങനെ കൂട്ടായ്മ നടക്കത്തില്ല. ശരീരത്തിൻ്റെ കൂട്ടായ്മ എന്ന് പറയുന്നത് വൃത്തിയിൽ മാത്രമുള്ളതാണ്. വൃത്തികേടിൽ ഇല്ല, ഒരുമിക്കാൻ പറ്റത്തില്ല. നമ്മളുടെ അടുത്ത് ഒരാൾ വന്നിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിക്കുക, നമ്മൾ നമ്മുടെ സത്യത്തിലിരിക്കുക. കാരണം അടുത്ത് വന്നിരിക്കുന്ന ആൾ സത്യത്തിലല്ലെങ്കിൽ നമ്മൾക്കൊരുപാട് ദോഷമുണ്ടാകും. നമുക്ക് ചെയ്യാവുന്ന എന്താണ്? നമ്മളെ നമ്മൾ തുടർന്ന് അനുഭവിക്കുന്നുണ്ടോ? ആ വ്യക്തി സത്യത്തെ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മളുടെ അടുത്ത് തുടർന്നിരിക്കത്തില്ല. വേറെ ഒന്നും ചെയ്യണ്ട, ഒന്നും മിണ്ടണ്ട, ഒരക്ഷരം പറയണ്ട. മനസ്സിലായോ? അപ്പോൾ ഇരിക്കാൻ പറ്റത്തില്ല.
ആ,
സത്യത്തിലുള്ളവർ മാത്രമേ തുടർന്ന് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകത്തുള്ളൂ,
എന്തായിരുന്നു സംഭവം?
അല്ലാത്തവരാരും ഉണ്ടാകത്തില്ല.
എവിടായിരുന്നു?
അങ്ങനെ സംഭവിക്കത്തുള്ളൂ. മനസ്സിലായോ? അപ്പം നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത് അങ്ങനെ.
ഓ, അതെയോ?
ഇതിനകത്ത് ആർക്കും ആരെയും പറ്റിക്കാൻ പറ്റും. എന്തെങ്കിലും വഴിവിട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ വഴിക്ക് പോകും. മനസ്സിലായോ? പോയിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവൻ്റെ സ്പന്ദനം സത്യത്തിൽ മാത്രമേ തുടരത്തുള്ളൂ.
ആഹ്. ആ, അപ്പൊ അമ്മ ഈ അവിടുന്ന് പ്രൈവറ്റ് ബസ്സിൽ തിരിച്ചിങ്ങോട്ട് വരുവോ?
ജീവൻ്റെ സ്പന്ദനം സത്യത്തിൽ മാത്രമേ തുടരത്തുള്ളൂ.
ആഹ്.
അപ്പം നമ്മൾ സത്യസന്ധമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, നമ്മൾ സത്യത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് തെളിച്ചമുണ്ടാകും, തുടർച്ചയുണ്ടാകും.
ഉം.
യാതൊരു കാരണവശാലും തകർച്ച ഉണ്ടാകത്തില്ല, ഉണ്ടാകാൻ പറ്റത്തില്ല.
ഇപ്പം എൻ്റെ അടുത്തിരിക്കുന്ന ഷാഫി സത്യസന്ധനാണെന്ന് ഞാൻ നോക്കണ്ട, ഞാൻ നോക്കണ്ട. എന്നിലെ അനുഭവം സത്യസന്ധമാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഏ ഷാഫി കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഷാഫി കള്ള, ഞാൻ കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്കാണ് ദോഷം. ഞാൻ കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ എന്ന് എനിക്ക് കൃത്യമായിട്ട് കാണാം. ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കുന്നത് ഞാൻ അറിയാതെ ആകത്തില്ല, കൃത്യമായിട്ട് കാണാം. ഷാഫി ഇതറിയണ്ട, ഏ ഷാഫി ഇതറിയണ്ട, ഷാഫിയോട് പറയണ്ട. മനസ്സിലായോ? എന്ത് കാര്യത്തിലാണ് എൻ്റെ നാശം അവിടെ തുടങ്ങി. മനസ്സിലായോ? ആ ജനി ഇതറിയണ്ട, മനസ്സിലായോ എന്ന് പറയുന്ന ഒരു ഭാഗം ഇല്ലാതെ ആക്കുകയാണ് നോക്കുന്നത് എനിക്ക് മാത്രമായിട്ട്. മനസ്സിലായോ? അങ്ങനെ ഒരു താല്പര്യമില്ല. മനസ്സിലായോ? അവിടെ അനുഭവം തുടരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അനുഭവത്തിൽ തുടരുന്നത്. ഒരു കാര്യം പോലും, മനസ്സിലായോ, എന്തെങ്കിലും പൊട്ട സ്വപ്നമാണെങ്കിൽ പോലും ഞാൻ വിളിച്ചു പറയും. അത് ഞാൻ വിളിച്ചു പറയും, കാരണം എനിക്ക് വേണ്ടെന്നേ. എനിക്കങ്ങനെ യാതൊരു സംഭവം എൻ്റേത് മാത്രമായിട്ട് യാതൊന്നും വേണ്ട. ഇവിടെ ഉള്ളത് എല്ലാവർക്കും ഉള്ളതല്ലേ, ഇവിടെ ഉള്ളത് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു അനുഭവം വേണ്ട. അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ അത് നിലനിൽക്കത്തില്ല. എനിക്ക് മാത്രമായിട്ട് എങ്ങും കറങ്ങണ്ട, വേണ്ടെന്നേ, എല്ലാവരും ഉണ്ടെങ്കിൽ. ഇപ്പം ഇത്രയും കാലം ഇവിടെ ഒരു വർഷമായിട്ട് ജീവിച്ചത് ഷാഫിയും ജെനിയും കെന്നുമായിട്ടാണ് ഒരുമിച്ച്. അതുകൊണ്ട് ഒരുമിച്ച് മതിയെന്നേ, ഒരുമിച്ച് മതി. ഏ പറ്റുന്നില്ലെങ്കിൽ നിലനിൽക്കത്തില്ല. ഇത്രയും കാലം അവരുടെ സാന്നിധ്യമുണ്ടായിട്ട് എന്തെല്ലാമുണ്ടോ ആ നന്മയിൽ മാത്രം മതി. അതിൽ നിന്ന് ആർക്കെങ്കിലും ഒരാൾക്ക് വിട്ടുപോകുന്നുണ്ടെങ്കിൽ അവർ പോയിക്കോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. നമുക്ക് ആരൊക്കെ വിട്ടുപോകുന്നു അതൊന്നും നമ്മുടെ വിഷയമല്ല. ഒരുമിച്ച് നിൽക്കാൻ നമ്മുടെ താല്പര്യം. മനസ്സിലായോ? എൻ്റെ ഭാര്യയ്ക്ക് ഞാനായിട്ട് ഒരുമിച്ച് നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓക്കെ, ഞാൻ സിമ്പിളായിട്ട് അവിടെ നിന്ന് മാറി. മനസ്സിലായി? ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? ഈ വീട്ടിൽ നടക്കില്ല. എവിടെയാണ് ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ ആ അപ്പൻ്റെ വീട്ടിൽ എന്ന് എന്നെ ഇറക്കി വിട്ടു. മനസ്സിലായോ? അത് എല്ലാം അതെല്ലാം എൻ്റെ പേരിൽ തന്നെ കിടക്കണേ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അവരവിടെ താമസിക്കുന്നുണ്ട്. ഇവിടെ നടക്കില്ലെന്നാണ് പറഞ്ഞു. മനസ്സിലായോ? ഇവിടെ നടക്കില്ല. എന്താണ് കാരണം? എന്തുകൊണ്ടാണ് ഭാര്യ ഒരാൾ പറഞ്ഞു ഇവിടെ ഇത് നടത്തിക്കല്ല, തൻ്റെ ജീവിതം ഇവിടെ നടത്തിക്കല്ല. ഓക്കെ ഫൈൻ, എതിർക്കാനോ നിയമപരമായിട്ടുള്ള ഭാഗത്തോട്ട് പോവുകയോ ഒന്നും ചെയ്തില്ല. പകരം ഞാൻ ഇറങ്ങിപ്പോന്നു.
ഇത് എന്താ കാര്യം എന്താ? കാരണം എൻ്റെ ജീവിതം എനിക്കേ അറിയത്തുള്ളൂ. അവർക്ക് ആർക്കും ഈ ഭാഗം എന്താണെന്ന് അറിയാൻ യാതൊരു താല്പര്യമില്ല. ഇത് ഞാൻ മാത്രമേ അറിയുന്നുള്ളൂ ബോധ്യമാണ്. ഏ എന്തു ചെയ്തു? ഇതിന് ഉള്ള വഴി തെളിഞ്ഞു വന്നു. ഏ ശ്രദ്ധിക്കണം, അവിടെ തന്നെത്താൻ തെളിഞ്ഞു വന്നു. എൻ്റെ അനന്തരക്കാരി പറഞ്ഞ് അന്ന് ആ അവളുടെ വീട്ടിൽ വന്ന് താമസിച്ചോളാൻ പറഞ്ഞു. അതിൽ അവിടെയും അവിടെയും വന്ന് ഇറക്കി വിടാനുള്ള ശ്രമങ്ങൾ പലരും പല വിധത്തിൽ നടത്തി. പക്ഷേ അവിടെ നിലനിൽക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, നിലനിന്നു. അതങ്ങനെയാണ്. എന്നുവെച്ചാൽ നമുക്കിവിടെ ഒന്നും ബലം പിടുത്തമില്ല. മനസ്സിലായോ? മറ്റൊരാളെ എതിർത്ത് ഇല്ല, ആരെയും എതിർക്കുന്നില്ല, ആരെയും എതിർക്കുന്നില്ല. ഇവിടെ നിലനിൽക്കേണ്ടതാണെങ്കിൽ ഇവിടെ നിലനിൽക്കും, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഇപ്പോഴും അനന്തരക്കാരിയുടെ കൃപയിലാണ് ഇവിടെ നിൽക്കുന്നത്. മനസ്സിലായോ? പക്ഷേ അതിനപ്പുറത്തോട്ടുള്ള പ്രപഞ്ചം അനുവദിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ അവൾ പറയണ എഴുതി ഇറങ്ങി പോകാൻ പറഞ്ഞാൽ അപ്പം ഇറങ്ങും, ഒരു സംശയവും വേണ്ട. എങ്ങോട്ടാ പോണ ഒരു പിടുത്തവും ഇല്ല ഇന്ന്, ഒരു പിടുത്തവും ഇല്ല. മനസ്സിലായോ? പക്ഷെ ഒരു ആശങ്കയും ഇല്ല, അങ്ങനെ ഒരു ഭാഗം ഇല്ല. മനസ്സിലായോ? കാരണം സത്യസന്ധതയിൽ സത്യസന്ധതയിൽ നമുക്ക് നിലനിൽക്കാം, അത് നമ്മളെ നിലനിർത്തും. എന്താണ് സത്യസന്ധത? അവനവൻ്റെ ശരീരത്തെ പരിശോധിച്ച് നോക്കുക. അതിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് അതിനൊപ്പിച്ച് സത്യസന്ധത ഒരിക്കലും കിട്ടത്തില്ല, കിട്ടത്തില്ല. പുസ്തകത്തിൽ അല്ലെങ്കിൽ പലവരും പലതും പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ പറയുന്ന സത്യസന്ധത ആകത്തില്ല. എന്നെ കേട്ടിട്ട് അതാണ് സത്യസന്ധത എന്ന് കരുതണ്ട. ഇല്ല, എന്നെ കേൾക്കുന്നിടത്തല്ല, നിങ്ങൾ അനുഭവിക്കുന്നിടത്താണ് സത്യം. അതിൽ മാത്രമേ തുടരാൻ പറ്റത്തുള്ളൂ, അതിൽ യാതൊരു സംശയവും വേണ്ട. എൻ്റെ ഭാര്യയോട് എനിക്ക് യാതൊരു കലിപ്പുമില്ല, ഒരു കാരണവശാലും ഇല്ല. മനസ്സിലായോ? അവളുമായിട്ട് അവിടെ ഒരുമിച്ച് നിന്ന് എന്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം അവിടെ ഇട്ട്. മനസ്സിലായോ? അല്ല അവിടെ ഇട്ട്, കാരണം അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. മനസ്സിലായോ? അതുകൊണ്ട് അതിന് യാതൊരു കാരണവശാലും പിടിവലിയോ ഇത് എൻ്റെ അധികാരത്തിൽ ഇപ്പോഴും ഡോക്യുമെൻറ്റും സംഭവം എല്ലാം എൻ്റെ പേരിൽ തന്നെയാണ് കിടക്കുന്നത്. അതിനുകൊണ്ട് എന്താണ്, അവർ ജീവിച്ചാൽ പോരെ, അവർക്ക് കിടന്നുറങ്ങാം, ആഹാരം കഴിക്കാം, അവർക്ക് ആ ബിസിനസ് ചെയ്യാം, എല്ലാവരും ചെയ്യുന്നുണ്ട് എൻ്റെ പേരിലാണ്. എന്തെങ്കിലും കാരണവശാൽ അവിടെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാൽ എന്നെ പിടിച്ചേ ജയിലിനകത്തിടത്തുള്ളൂ, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്കവിടെ ഉത്കണ്ഠയൊന്നുമില്ല. കാരണം അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ അവ എൻ്റെ ഉത്തരവാദിത്തം എൻ്റെ തന്നെയാണ്, ഇപ്പോഴും എൻ്റെ ഉത്തരവാദിത്തം തന്നെയാണ്. കാരണം ബിസിനസ് പരമായിട്ട് എൻ്റെ പേരിൽ കിടക്കുന്ന ബിസിനസ്സാണ്. അവിടെ അവരോടല്ല ചോദ്യം ചെയ്യാൻ പോകുന്നത്, എന്നെ ചോദ്യം ചെയ്യത്തുള്ളൂ. എനിക്കതിനകത്ത് യാതൊരു ഉത്കണ്ഠയുമില്ല.
കാരണം ഞാനവിടെ ചെയ്തത് സത്യസന്ധമായിട്ട് ജീവിക്കാനുള്ള ഭാഗമാണ്. അതവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അവർ നന്നായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗവും എനിക്ക് കിട്ടേണ്ടതാണ്. അങ്ങനെ വരത്തുള്ളത്. അതിനകത്ത് ഞാൻ എന്തിനാണ് അസ്വസ്ഥനാകണം? എന്തിനാണ്? ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ തെറ്റുണ്ടെങ്കിൽ, എവിടെ ചെയ്താണെങ്കിലും, പത്ത് വയസ്സിൽ ചെയ്ത തെറ്റാണെങ്കിലും, മനസ്സിലായോ, അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അതിനകത്തുനിന്ന് ഒളിച്ചോടാൻ പറ്റത്തില്ല, പറ്റത്തില്ല. മനസ്സിലായോ? ഒളിച്ചോട്ടമില്ല. അപ്പം ആരാണ് നമ്മുടെ സഹോദരൻ എന്ന് പറയുന്നത്? ഏ നമ്മുടെ അനുഭവത്തിൽ നിൽക്കുന്നവനാണ് നമ്മുടെ സഹോദരൻ. അല്ലാണ്ട് ഒരമ്മയുടെ ഗർഭപാത്രം, ഇതെല്ലാം ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരേ ഉള്ളൂ. മനസ്സിലായി? എല്ലാം ഈ ഭൂമിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരാ, അല്ലാത്തവരാരുമില്ല. അപ്പം സഹോദരൻ എന്ന് പറയുന്നത് അനുഭവം പങ്കിടുന്നവനാണ് സഹോദരൻ. അനുഭവം പങ്കിടാത്തവൻ എങ്ങനെയാണ് സഹോദരനാകുന്നത്? ഇല്ല, സഹോദരനാകത്തില്ല. അനുഭവം പങ്കിടുന്നവനാണ് സഹോദരൻ. അവിടെയാണ് ഒരുമയുടെയും എന്ത് ഐക്യത്തിൻ്റെയും ഭാഷ. അതാണ് സ്നേഹം. സ്നേഹമുണ്ടെങ്കിലേ നമ്മൾ പരസ്പരം ഇരുന്ന് കേട്ടിട്ട് കാര്യമുള്ളൂ. ഈ പറയുന്ന ക്ലബ് ഹൗസ് എന്നുള്ള പ്ലാറ്റ്ഫോമിൽ സ്നേഹമില്ലാത്തവർക്ക് ഇല്ല, ഉള്ളതല്ല. ക്ലബ് ഹൗസ് സ്നേഹമുള്ളവർക്ക് മാത്രമേ, കാരണം അവിടെ ജീവൻ്റെ ഭാഷയുള്ളൂ. അല്ലാതെ ഒരാളുടെ സ്വപ്നം എന്ന് വെച്ചാൽ ഒരാൾ വന്ന് പറയുന്നു, അടുത്ത ആൾ അടുത്ത ആളുടെ സ്വപ്നം പറയുന്നു, തല്ലുപിടിത്തം ഉണ്ടാകുന്നു, അടിയുണ്ടാകുന്നു, വഴക്കുണ്ടാകുന്നു. എന്ത് കാര്യത്തിനാണ്? എന്തിനാണിത്? സ്നേഹമെന്ന് പറയുന്ന ആ അനുഭവമുണ്ടെങ്കിൽ ആ ക്ലബ് ഹൗസിൽ വന്ന് സംസാരിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ട്. അല്ലെങ്കിൽ ക്ലബ് ഹൗസിൽ കയറിയിട്ട് ഒരു കാര്യമില്ല. കാരണം എല്ലായിടത്തും കള്ളത്തരവും കപടതയും. മനസ്സിലായോ? അത് ഇവിടെയും കാണിച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? ക്ലബ് ഹൗസ് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്നേഹം ഉണ്ടാകണം. എന്നാൽ മാത്രമേ അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഒരു കാര്യമില്ല. സ്നേഹമുണ്ട്, നല്ല സ്നേഹമുണ്ട്. അതുകൊണ്ട്.